ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ഹെൽത്തി ആയിട്ടൊരു ലഡു ഉണ്ടാക്കാം, അതും ചെറുപയർ വെച്ചിട്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം റോസ്റ്റ് ചെയ്തെടുക്കാം. വാഷ് ചെയ്യുന്ന വെച്ചാൽ കുറേ നേരം ഒന്നും വെള്ളത്തിലിട്ട് വെക്കണ്ട, ജസ്റ്റ് അതിൻ്റെ അഴുക്ക് പോകാൻ വേണ്ടി മാത്രം ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഇത് ഇതുപോലെ നല്ല ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ അത് റോസ്റ്റ് ചെയ്തെടുക്കണം. അതുപോലെ ശർക്കര ഉരുക്കി വെക്കുന്നുണ്ട്. ഞാനൊരു രണ്ട് വലിയ കഷ്ണം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെറുപയർ റോസ്റ്റ് ചെയ്തത് തണിഞ്ഞതിന് ശേഷം ഇതുപോലെ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. അതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ബദാം ഇടണമെങ്കിൽ അങ്ങനെ ഇടാം, എന്തെങ്കിലും നട്ട്സ് വേണമെങ്കിൽ അതുപോലെ ഇടാം. അതിനുശേഷം കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ഒരു സ്പൂണ് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ പൊടിച്ച് വെച്ച ചെറുപയർ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഒത്തിരി നേരം റോസ്റ്റൊന്നും ചെയ്യണ്ട, കാരണം അത് ഓൾറെഡി നമ്മൾ നല്ല രീതിയിൽ തന്നെ റോസ്റ്റ് ചെയ്തെടുത്തതാണല്ലോ. അപ്പോൾ ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും കുറേ സമയം വെച്ചാൽ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് നമ്മൾ ശർക്കര പാനിയും കൂടി ചേർത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നിച്ചങ്ങ് ഒഴിക്കാണ്ട് നമ്മൾ പൊടിക്ക് എത്രത്തോളമാണോ ആവശ്യം അതിനനുസരിച്ച് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താൽ പ്രശ്നമൊന്നുമില്ല, ഇല്ല കരിഞ്ഞു പോവും, അടിക്കൊക്കെ പിടിക്കും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ലഡു ഉണ്ടാക്കാം, ഷേപ്പ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ കയ്യിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ല ഉരുട്ടി ബോൾ പോലെ ആക്കിയെടുക്കുക. എന്നിട്ടൊരു ഭംഗിക്ക് വേണ്ടി നമ്മൾ കടയിൽ നിന്നൊക്കെ കാണുമ്പോൾ ഇതുപോലെയാണല്ലോ, അണ്ടിപ്പരിപ്പ് എന്തായാലും ഉണ്ടാവും, അണ്ടിപ്പരിപ്പോ മുന്തിരിയോ. അപ്പോൾ അതുപോലെയും വെച്ചെടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ വളരെ സിമ്പിളാണ്, നമ്മളെ Cherupayar Laddu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഹെൽത്തിയാണ്, പ്രോട്ടീൻ റിച്ചാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.